കൊളസ്ട്രോൾ കുറവുള്ള ചിക്കൻ വിഭവം ഏത്? തന്തൂരി, ഷവർമ, ചിക്കൻ ഫ്രൈ, ഷവായ. ഉത്തരം ചിക്കൻ തന്തൂരി. പുരുഷന്മാരിൽ ഹോർമോൺ ഉൽപാദനം കൂടാൻ സഹായിക്കുന്ന മത്സ്യം ഏത്? മത്തി, ചൂര, അയല, സ്രാവ്. ഉത്തരം ചൂര. പല്ലിന് കേടുവരുത്തുന്ന പ്രധാന ഭക്ഷണം ഏത്? മധുരം, പുളിപ്പ്, എരിവ്, കയ്പ്. ഉത്തരം മധുരം. ഏറ്റവും ശക്തമായി കടിക്കുന്ന ജീവി ഏത്? കടുവ, സിംഹം, മുതല, പാമ്പ്. ഉത്തരം മുതല. വെറും വയറ്റിൽ കഴിച്ചാൽ അൾസറിന് കാരണമാകുന്ന പാനീയം? ഗ്രീൻ ടീ, ജീരകവെള്ളം, ചൂടുവെള്ളം, തണുത്ത വെള്ളം. ഉത്തരം ഗ്രീൻ ടീ. നല്ല കാര്യങ്ങൾക്ക് പോകുമ്പോൾ ഏതു കളർ ഡ്രസ്സ് ധരിക്കാൻ പാടില്ല? കറുപ്പ്, ചുവപ്പ്, നീല, ഓറഞ്ച്. ഉത്തരം നീല കളർ. പരമാവധി പാൽ എത്ര ദിവസം ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം? മൂന്ന് ദിവസം, നാല് ദിവസം, രണ്ട് ദിവസം, അഞ്ച് ദിവസം. ഉത്തരം രണ്ട് ദിവസം. ഏഷ്യയിലെ രോഗി എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Myanmar, Switzerland, Sweden, Japan. ഉത്തരം മ്യാൻമാർ. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? പതിനഞ്ച് വർഷം, മുപ്പത് വർഷം, അമ്പത് വർഷം, നാൽപ്പത് വർഷം. ഉത്തരം അമ്പത് വർഷം.